ഇനി ഇത് ഈ വെള്ളം ഒന്ന് വറ്റിയാലേ തേങ്ങാച്ചോറായി.
ഹലോ, അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചപ്പോൾ പെണ്ണുങ്ങൾക്ക് ഭയങ്കര പനി.
ഇനി അടുത്ത ഉള്ളി റോസ്റ്റ് ഉണ്ടാക്കാം.
അപ്പോൾ ഒന്ന് കിച്ചണിലെ ഡ്യൂട്ടി ഞാനാണ് ഏറ്റെടുത്തിരിക്കണത്. അപ്പോൾ ഞങ്ങൾ പുട്ടും മുട്ട റോസ്റ്റും ഉണ്ടാക്കുകയാണ്.
പുട്ടുംപൊടി പുട്ടുടാന്.
ഇതൊന്ന് വേവട്ടെ കേട്ടോ.
അപ്പോൾ എല്ലാവരും പെണ്ണുങ്ങൾക്കൊക്കെ സുഖമില്ലാതൊക്കെ ആകുമ്പോഴേ ഒന്ന് ഇങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
സ്പെഷ്യൽ പുട്ട് ഉണ്ടാക്കണം കേട്ടോ.
മറ്റേൾ പാവമാണ്. കിച്ചണിലെ പണി പറഞ്ഞാൽ കുറച്ച് പണിയുണ്ട്. ഇത് ഉണ്ടാക്കലൊക്കെ പറഞ്ഞാൽ പാത്രം കഴുകൽ, പിന്നെ പൊടികൾ കുഴക്കൽ, തേങ്ങ ചിരണ്ടൽ, ഓല് ഫുൾ രാവിലെ അങ്ങോട്ട് പണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ഉച്ച വരെ അവർക്ക് പണി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫ്രീ ഉണ്ടാകുമ്പോൾ ഒന്നൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക.
പുട്ട് പാവട്ടാ. നമ്മളെ റോസ്റ്റ് വെന്തുകൊണ്ടൊക്കെ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കണേ കേട്ടോ. മുട്ട റോസ്റ്റ് മുട്ട ഇടായിങ്ങനെ ഇതാ ഇവിടെ കല്ലുപ്പിട്ടിട്ടൊന്നു
ആ.
ഇതാ കുറച്ച് മുളകും പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ മുളകും പൊടി ഇതില്
ഉപ്പിട്ടോ?
ഒരനക്ക നമ്മളെ ഉള്ളി വെന്തിക്കണ. അപ്പോൾ കുറച്ച് ഉള്ളി വാടിയപ്പോൾ കുറച്ച് ലേശം വെള്ളം. ഇത് സ്പെഷ്യൽ റോസ്റ്റും. നമ്മളിതിലേക്ക് തക്കാളി നല്ലോണം മിക്സ് ചെയ്യുക. ഒരു 5 മിനിറ്റ് ഇതൊന്ന് കണ്ടു വന്നോട്ടോ കേട്ടോ. ചൂട് കോഴിമുട്ട ഇങ്ങനെ പുട്ട് ഈ പുട്ട് കേട്ടോ. ഒരു കുറ്റി മുട്ടായി കേട്ടോ.
അപ്പോൾ ഇന്ന് ഉച്ചക്ക് തേങ്ങാച്ചോറാണ് നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
ലേശം മതി, അത് മതി. ആ ചോറിൻ്റെ പരിപാടി തുടങ്ങി കൊടുക്കണം. അതാ അരി അടുപ്പത്ത് വെച്ച് ലേശം ഉപ്പ് അതിലേക്ക് ഇടണം. ലേശം കല്ലുപ്പ്, ലേശം കല്ലുപ്പിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ചീരുള്ളി അരിഞ്ഞത്, പിന്നെ ലേശം തേങ്ങ ഉണ്ട്, തേങ്ങ അരിഞ്ഞത് കേട്ടോ. തേങ്ങാച്ചോറല്ല, അപ്പോൾ തേങ്ങ വേണമല്ലോ. പിന്നെ കുറച്ച് ഉലുവ, ലേശം ഉലുവ ഇടുക. നമ്മൾ തേങ്ങാച്ചോറിൻ്റെ പരിപാടിയാണ്. നല്ലോണമായിട്ട് ഇളക്കിയിട്ട് ഇനി ഇത് ഈ വെള്ളം ഒന്ന് വറ്റിയാലേ തേങ്ങാച്ചോറായി. ലേശം ഉപ്പുണ്ടോ നോക്കുക, ലേശമാറെ ഉപ്പ് വേണം.
കല്ലുപ്പ് തട്ടാനല്ല കോരിയാണ്. അതിക്ക് വീണാൽ പിന്നെ എടുക്കാൻ കഴിയൂല. കോരി അതിലുണ്ടായി പിന്നെ എടുക്കാൻ കഴിയൂല.
ആ ഉപ്പിട്ട് ഇനി നല്ലോണം ഒന്ന് ഇളക്കുക.
ഇളക്കിയാൽ മൂടി വെച്ചാൽ.
നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. ആ ഉപ്പുണ്ട്. ഇവിടെ നമ്മൾ ഉണ്ടാക്കണേ അങ്ങോട്ടോളി.
അപ്പോൾ രാവിലത്തതും ഉച്ചക്കത്തതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ചായക്കടിയായിട്ട് ഉണ്ടാക്കുന്നത്. വൈകുന്നേരം നമ്മൾ പൊക്കോടാണ് ഉണ്ടാക്കുന്നത്.
ഇതാ നമ്മളെ പൊക്കോട ആയിക്കൊണ്ടിരിക്കണം കേട്ടോ.
ഇന്നത്തെ ഒരു ദിവസം അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുകൂടാതെ അപ്പം നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ നമ്മളെ വീഡിയോ ഇന്നത്തത് ഇതിവിടെ അവസാനിച്ച് ഇൻഷാ അള്ളാ.